നമസ്കാരം. ഗവർണർ പുറത്താക്കും മുൻപേ വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് ഒഴിഞ്ഞ് സ്വകാര്യ സർവകലാശാലയിൽ VC ആവാനുള്ള ഓപ്പൺ യൂണിവേഴ്സിറ്റി VC Mubarak പാഷയുടെ കള്ളക്കളി പൊളിച്ചടുക്കിയിരിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല വൈസ് ചാൻസലർ സ്ഥാനത്തു നിന്ന് ഡോക്ടർ PM Mubarak Pasha രാജി ഗവർണർക്ക് സമർപ്പിച്ചിരുന്നു. മുബാറക് പാഷയുടെ രാജിക്കത്ത് അംഗീകരിക്കാനാകില്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ഗവർണർ. ഗവർണർ ഇത് സംബന്ധിച്ചുള്ള നിലപാട് സർവകലാശാല രജിസ്ട്രാറെ അറിയിച്ചു കഴിഞ്ഞു. ഇയാളുടെ നിയമനത്തിൽ അപാകതയുണ്ടെന്നും VC ആകാൻ മതിയായ യോഗ്യത ഇയാൾക്കില്ല എന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് ഗവർണർ ഇയാളെ പുറത്താക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വന്നത്. അതിനു മുമ്പ് തന്നെ ഇയാൾ സ്വമേധയാ രാജിവെച്ച് പുറത്തു പോകാനായിരുന്നു തന്ത്രം. എന്നാൽ ഇത് ഗവർണർ പൊളിച്ചടക്കി. പാഷയുടെ നിയമനം നിയമവിരുദ്ധമായതിനാൽ അദ്ദേഹം നൽകിയ രാജിക്കത്ത് സ്വീകരിക്കാനാകില്ല എന്ന് ഗവർണർ അറിയിച്ചു. രാജിക്കത്ത് സർവകലാശാല ചട്ടപ്രകാരമുള്ള രാജിക്കത്തായി പരിഗണിക്കാനാകില്ല എന്ന് ഗവർണർ രേഖാമൂലം രജിസ്ട്രാറെ അറിയിച്ചു. UGCയിൽ നിന്ന് വിശദീകരണം ലഭിച്ച ശേഷം മാത്രമേ പാഷയുടെ രാജിക്കത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കൂ എന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. ഒരു മാസത്തെ നോട്ടീസ് കാലാവധി തീരുന്ന ഇന്ന് താൻ സ്ഥാനമൊഴിയുമെന്ന് പാഷ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. അതിനെതിരെയാണ് ഗവർണർ നടപടിയെടുത്തത്. ഗവർണർ അപ്രതീക്ഷിതമായി എടുത്ത നടപടിയിൽ ഞെട്ടിയിരിക്കുകയാണ് ഇദ്ദേഹം. ഇതോടെ പാഷയ്ക്ക് സ്ഥാനമൊഴിയാൻ സാധിക്കില്ല. അതേസമയം മുൻ IAS ഉദ്യോഗസ്ഥന്റെ സഹോദരനായ പാഷയെ VC ആക്കിയത് ചട്ടവിരുദ്ധമാണ് എന്ന് ഗവർണർ കണ്ടെത്തുകയാണുണ്ടായത്. പാഷയ്ക്ക് VC ആവാനുള്ള യോഗ്യതയില്ല എന്ന് UGCയും വ്യക്തമാക്കിയിട്ടുണ്ട്. KT Jaleel മന്ത്രിയായിരിക്കുമ്പോഴാണ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രഥമ VC ആയി പാഷയെ അവരോധിച്ചത്. ഫെബ്രുവരി 22-നാണ് പാഷ VC സ്ഥാനം രാജിവെച്ച് ഗവർണർക്ക് കത്ത് നൽകിയത്. വൈസിറ്റി ചട്ടം 11 ക്ലോസ് 9 പ്രകാരമായിരുന്നു ഒരു മാസത്തെ നോട്ടീസ് നൽകിയത്. എന്നാൽ രാജിക്കത്ത് ഗവർണർ സ്വീകരിച്ചില്ല. ഫെബ്രുവരി 26 മുതൽ മാർച്ച് 19 വരെ രാജി സ്വീകരിക്കാൻ അപേക്ഷിച്ച് പാഷ കത്തയക്കുകയും ചെയ്തു. നിയമനത്തിലെ ക്രമക്കേട് ഇതിനു പിന്നാലെയാണ് കണ്ടെത്തിയത്. 2022 ഒക്ടോബർ 25-ന് പാഷയ്ക്ക് പിരിച്ചുവിടാതിരിക്കാൻ കാരണം കാണിക്കാനുള്ള നോട്ടീസ് ഗവർണർ നൽകിയിരുന്നു. പാഷയുടെ നിയമനം നിയമവിരുദ്ധവും തുടക്കം മുതൽ തന്നെ അസാധുവാകുന്നതുമായിരുന്നുവെന്ന് ഗവർണർ കണ്ടെത്തുകയാണുണ്ടായത്. ഗവർണറുടെ നോട്ടീസിനെതിരെ പാഷ ഹൈക്കോടതിയെയും സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പാഷയ്ക്ക് ഹിയറിംഗ് നടത്താനിരിക്കവെയാണ് പാഷ സ്വമേധയാ രാജി നൽകാൻ ശ്രമിച്ചത്. ഇതിനു പിന്നാലെ ഫെബ്രുവരി 24-ന് ഒരു ഹിയറിംഗ് നടത്തുകയും അതിൽ പാഷ ഹാജരാകാതെ ഇരിക്കുകയും ചെയ്തിരുന്നു. പാഷയുടെ നിയമനത്തിൽ ക്രമക്കേടുണ്ടെന്ന് UGC പ്രതിനിധികൾ തന്നെ ഹിയറിംഗിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഹിയറിംഗിൽ നോട്ടീസ് നൽകിയതിന് പിന്നാലെ രാജിക്കത്ത് നൽകിയതിൽ പാഷയെ ഗവർണർ അതൃപ്തി അറിയിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് പാഷ സ്വമേധയാ രാജിവെച്ചുകൊണ്ട് സ്വകാര്യ സ്ഥാപനത്തിൽ VC ആകാനുള്ള പദ്ധതി തയ്യാറാക്കിയത്. എന്നാൽ ആ പദ്ധതിയും ഗവർണർ പൊളിച്ചടുക്കി.